ഇത് നിനക്ക് അത്രക്ക് ഇതിന്റെ അപ്പോയിന്റ്മെന്റ് എടുക്കണം, അല്ലെ പുറത്ത് വന്നിട്ട് നായി കാത്തുക്കുന്ന പോലെ കാത്തുക്കണം.
തൊപ്പിയായിട്ടുള്ള ഇഷ്യൂസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആണ്.
അവരതിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടും വരാതിരുന്ന തന്നെ.
ഇറങ്ങിയിരുന്നെങ്കിൽ ആ, കുറച്ചുകൂടി ഓളമായിരുന്നു.
ഇറങ്ങിയ നല്ലൊരു അടിയോടെ നടന്നിരുന്നു, അതിലൊരു സംശയം വേണ്ട. അടി എന്ന് പറഞ്ഞാൽ നല്ലൊരു അടി.
ഒരാൾ വന്ന് കാണ്ട് ഡോർ അടിച്ചുകാണ്ട് പോയി ഉറങ്ങാണ് ഇത്ര. പേടിച്ചേ മുട്ടുകാല് പറിച്ചിട്ടുണ്ടാവും.
ഇത് പറഞ്ഞു കഴിഞ്ഞാല് ഇത് ക്യാമറന്റെ മുന്നിലുള്ള ഒരു ഡയലോഗ് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അതൊക്കെ വെറും ഒരു ഡയലോഗിൽ മാത്രം തീർക്കുക എന്നുള്ളൊരു ഇത് മാത്രമല്ല. അതിന്
ആ M R C M R C ഗ്യാങ്ങിലുള്ള members തന്നെ ഈ ഐഷോ സ്പീഡിനെ കോപ്പി ആയിട്ടാണല്ലോ തൊപ്പി ഇവിടെ കേരളത്തിൽ വന്നത്. തൊപ്പിയിലെ തൊപ്പിയും തൊപ്പിന്റെ ഗ്യാങ്ങിലുള്ള പിള്ളേരും ഇവന്മാർ ഈ നമ്മുടെ ലൈവ് കാണുന്നില്ല, ഇവന്മാർക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് പിള്ളേരെല്ലാം അവന്മാരൊക്കെ പൈസ കൊടുത്ത് നേരെ സെറ്റാക്കി വെച്ച കാര്യമൊക്കെ നമുക്കിവിടെ ലീക്ക് ഇറങ്ങിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അവന്മാർക്ക് പിള്ളേരവിടെ ഉള്ള പോലെ തന്നെ നമുക്കിവിടെ പിള്ളേരുണ്ടല്ലോ. നമ്മള് ലൈവ് ഇടുന്ന സമയത്ത് മാത്രം ചാറ്റിൽ വന്നിട്ട് തള്ളക്ക് വിളിക്കാനും തെറി വിളിക്കാനും ലൈവ് അലങ്കോലാക്കാനും.
അവരതിന്റെ ഉള്ളിൽ ഉണ്ടായിട്ടും വരാതിരുന്ന തന്നെയാണ് അവിടെ.
എന്താ ഇറങ്ങാത്ത, പേടിച്ചിട്ടാണെന്ന് തോന്നിയിട്ടുണ്ടോ?
നമുക്കറിയില്ല, അത് അവർക്ക് തന്നെ അറിയുള്ളൂ.
അവർക്ക് തന്നെ.